ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ബിഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറും ഡയലോഗ് വീരൻ സുകുമാരനും. സുകുമാരനും സൂപ്പർ സ്റ്റാറാണ്. രണ്ട് ബിഗസ്റ്റ് സൂപ്പർ സ്റ്റാറും സൂപ്പർ സ്റ്റാറും ഒരുമിച്ച് അഭിനയിച്ച സിനിമയെക്കുറിച്ച് പറയണമെന്ന് ഇതിൽ സുധാകരൻ എന്ന് പറയുന്ന ഒരു സുഹൃത്ത് ആവശ്യപ്പെട്ടിരുന്നു. അതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. സുധാകരൻ ചേട്ടൻ സിനിമയെക്കുറിച്ച് അഗാധ പാണ്ഡിത്യമുള്ള ആളാണ്. ഇതിൽ മൂപ്പർക്ക് തമിഴ്, തെലുങ്ക്, ഹിന്ദി എല്ലാ സിനിമകളെക്കുറിച്ചും അറിയാം. ചുരുക്കി പറഞ്ഞാൽ എൻ്റെ വീഡിയോ കാണുന്ന 90% ആൾക്കാർക്കും സിനിമയെക്കുറിച്ച് അഗാധ പാണ്ഡിത്യമുള്ള ആൾക്കാരാണ്. സാധാരണ ചാനലിൽ പിന്നെ ഇത് അവതാരകൻ പറയുന്നത് എല്ലാ ആ വീഡിയോ കാണുന്ന എല്ലാവർക്കും സിനിമയെക്കുറിച്ച് അറിയണമെന്നില്ല. ചില പൊട്ടന്മാർ എന്തൊക്കെയോ കമൻറ്റ് ബോക്സിൽ എന്തെല്ലാം ഇടുന്നതാണ്, ഒന്നും അറിയാത്ത വെറുതെ ഇങ്ങനെ കേൾക്കാമെന്ന് മാത്രം. പക്ഷേ ഇതിൽ എൻ്റെ ചാനലിലുള്ള ഇത് കേൾക്കുന്ന ആൾക്കാർക്കെല്ലാം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുന്ന ആൾക്കെല്ലാം സിനിമയെക്കുറിച്ച് നല്ല അറിവുള്ള ആൾക്കാരാണ്. കാരണം എൻ്റെ എന്തെങ്കിലും ഒരു തെറ്റ് ഇതിൽ പറ്റിയാൽ ഉടനെ അത് ഓൺ the സ്പോട്ടിൽ ഇത് തെറ്റ് തിരുത്തിയിട്ട് കമൻറ്റ് വരുത്തുന്നുണ്ട്. കുറേ ആൾക്കാരുണ്ട് ഇതിൽ നന്നായിട്ട് സിനിമയെക്കുറിച്ച് അറിയുന്നത്. അതുകൊണ്ട് ഞാൻ തെറ്റ് പറഞ്ഞാൽ തന്നെ ഉടനെ തെറ്റ് തിരുത്തിയിട്ട് ഇതിൽ വരുന്നതുകൊണ്ട് എനിക്കത് ഗുണമാണ്. കാരണം അത് അങ്ങ് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഈ സുധാകരൻ ചേട്ടൻ നല്ല അറിവുള്ള ആളാണ്. അപ്പോൾ സുധാകരൻ ചേട്ടൻ തെലുങ്ക്, ഹിന്ദി എല്ലാം കാണുന്നതാണ്. അപ്പോൾ അതിൽ മൂപ്പർക്ക് ഇപ്പോൾ റീമേക്ക് സിനിമയെക്കുറിച്ച് പറയുമ്പോൾ തെറ്റ് പറ്റിയ മൂപ്പറപ്പം തന്നെ പറയും. അപ്പോൾ മൂപ്പർ പറഞ്ഞ ഇതൊന്ന് സുകുമാരൻ ചേട്ടൻ്റെ വേറൊരു ഇതെന്ന് പറഞ്ഞാൽ, സുകുമാരൻ ചേട്ടൻ ഇതിന് മുൻപ് ഞാൻ മൂപ്പറ വേറൊരു ചാനലിൽ കമൻറ്റ് കണ്ടിരുന്നു. അതിൽ ഇവിടെ കാറ്റിന് സുഗന്ധം എന്ന് പറഞ്ഞ സിനിമയിൽ ജയൻ ചേട്ടനാ നായകനെന്ന് പിന്നെ വിചാരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. 90% ആൾക്കാർ ജയൻ ചേട്ടനാ നായകനെന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അന്ന് സുധാകരൻ ചേട്ടൻ ഒരു കമൻറ്റ് ബോക്സിലിട്ടിന് ജയനല്ല സോമനായിരുന്നു നായകൻ എന്ന് പറഞ്ഞിട്ട്. അതിന് സുധാകരൻ ചേട്ടനെ കുറേ ആൾ വിമർശിച്ച്, നിങ്ങളെന്താ പറയുന്നത്, സിനിമയെക്കുറിച്ച് വിവരമില്ല എന്നെല്ലാം പറഞ്ഞു. പക്ഷേ ഈ അടുത്ത കാലത്ത് ഇവിടെ കാറ്റിന് സുഗന്ധത്തിൻ്റെ തിരക്കഥാകൃത്ത് കലൂർ ഡെന്നീസിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതിൽ അവതാരകൻ ചോദിക്കുന്നുണ്ട്, ജയൻ ചേട്ടൻ നായകനെ ഇവിടെ കാറ്റിന് സുഗന്ധത്തിൻ്റെ തിരക്കഥാകൃത്ത് നിങ്ങളെല്ലാം ചോദിക്കുമ്പോൾ ഉടനെ കലൂർ ഡെന്നീസ് പറഞ്ഞാൽ അത് ജയനല്ല നായകനല്ല, സോമനാ നായകൻ. അപ്പോൾ സുധാകരൻ ചേട്ടനെ ഓർത്തുപോയി. സുധാകരൻ ചേട്ടൻ പറയുന്നത് വളരെ സിനിമയെക്കുറിച്ച് പാണ്ഡിത്യമുള്ള ആളാണ്. അപ്പോൾ മൂപ്പർ അന്ന് ആവശ്യപ്പെട്ട നസീർ സാറിൻ്റെയും സുകുമാരൻ്റെയും സിനിമകളെ കുറിച്ച്. അത് നസീർ സാർ സുകുമാരൻ അഭിനയിച്ച സിനിമയെക്കുറിച്ചാണ് ആദ്യം പറയുക. ചുമട് താങ്ങിയിൽ പി ഭാസ്കരൻ്റെ പടമാണ്. അതിൽ നസീർ സാറിൻ്റെ കൂടെ സുകുമാരൻ അഭിനയിച്ചു. അത് പിൽക്കാലത്താണ് വാത്സല്യം നട്ട് വന്ന് നസീർ സാറിൻ്റെ റോളിൽ മമ്മൂട്ടിയും സുകുമാരൻ്റെ റോളിൽ സിദ്ദീഖും. പിന്നെ AB രാജിൻ്റെ പ്രാർത്ഥന, അത് നസീർ സാറിൻ്റെ കൂടെ ചെറിയ റോളിലാണ് സുകുമാരൻ. പിന്നെ കുടുംബം നമുക്ക് ശ്രീകോവിൽ, ഹരിഹരൻ്റെ പടം, അതിൽ നസീർ സാറിൻ്റെ കൂടെ ചെറിയ റോളിലാണ്. പിന്നെ ഇന്നലെ ഇന്നലെ I V ശശിൻ്റെ നസീർ സാറിൻ്റെ കൂടെ വില്ലനായിട്ട്.
അത് നല്ല ഡയലോഗുണ്ട്. സുകുമാരൻ നസീർ സാറിനോട് പറയും എന്തോ കാര്യത്തിന്, ഇനി ഞാൻ വരുന്നത് ഇങ്ങനെ ആയിരിക്കില്ല എന്ന് പറയും. ഗോപി, ഇനി ഞാൻ വരുന്നത് ഇങ്ങനെ ആയിരിക്കില്ല എന്ന് പറയും. അപ്പോൾ നസീർ സാറ് പറയും, നിങ്ങൾ എങ്ങനെ വന്നാലും ആ വിധത്തിൽ ഞാൻ നിങ്ങളെ സ്വീകരിക്കും. അപ്പോൾ തിയേറ്ററിൽ ഭയങ്കര കയ്യടിയാണ് ആ ഡയലോഗിന്. അത് മാസ് ഡയലോഗാണ്. പിന്നെ കൽപ്പവൃക്ഷം ശശികുമാറിൻ്റെ, അതിലും സുകുമാരൻ വില്ലനാണ് നസീർ സാറിൻ്റെ പടത്തിൽ. പിന്നെ പ്രളയത്തിൽ തുല്യ റോളാണ്. അതുപോലെ കാട്ടുകള്ളനിൽ ഉപനായകനാണ് സുകുമാരൻ നസീർ സാറിൻ്റെ പടത്തിൽ. പിന്നെ തീരം തേടുന്നവർ, കാട്ടുകള്ളനും പ്രളയവും തീരം തേടുന്നവരും പി ചന്ദ്രകുമാറാണ്. അത് രണ്ട് പടവും പ്രളയവും കാട്ടുകള്ളനും TK ബീസിൻ്റെ പടമാണ്. അതിൽ സുകുമാരൻ പിന്നെ ഉപനായകനാണ്. പിന്നെ ഇതാ ഒരു ധിക്കാരിൽ തുല്യ റോളാണ്, അത് സുരേഷിൻ്റെ പടമാണ്. അതേപോലെ തന്നെ ഇവനൊരു സിംഹം, അതിൽ നസീർ സാറിൻ്റെ കൂടെ ഉപനായകനായിട്ട് സുകുമാരൻ ഉണ്ടായിരുന്നു, അതും സുരേഷിൻ്റെ പടമാണ്. അതേപോലെ ഈ യുഗത്തിലും നസീർ സാറിൻ്റെ പടത്തിൽ സുരേഷിൻ്റെ പടമാണ് ഉപനായകനായിട്ട് സുകുമാരൻ. പിന്നെ ഇതിഹാസം ജോഷിയുടെ നസീർ സാറിൻ്റെ കൂടെ ഉപനായകനായിട്ട്, നസീർ സാറിൻ്റെ മകനായിട്ട്. അതുപോലെ തന്നെ ആരംഭത്തിൽ നസീർ സാറിൻ്റെ കൂടെ തുല്യ റോളാണ്, രണ്ട് നായകന്മാർ. വേറെ മൾട്ടി സ്റ്റാറാണ് മധു, സോമൻ, 4 പേർ അഭിനയിച്ച പടം. അതുപോലെ തീക്കടലിലും മൾട്ടി സ്റ്റാർ ഫിലിമാണ് നസീർ, മധു, സുകുമാരൻ. അത് സുകുമാരൻ പിന്നെ ഒരു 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 സീനിൽ പിന്നെ കൈയടി കിട്ടിയ സീനുണ്ട്. അതായത് സുകുമാരൻ്റെ ഭാര്യയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നൊരു സീനുണ്ട് മഴ പെയ്തിട്ട്. അതിൽ അന്ന് നല്ലൊരു അഭിനയം കാഴ്ച വെച്ചു സുകുമാരൻ. അത് പിൽക്കാലത്ത് പിന്നെ ഹിന്ദിയിൽ ദിലീപ് കുമാർ മഷാൽ എന്നുള്ള പടത്തിൽ ഭാര്യയെ ഇങ്ങനെ ഡോക്ടറെ കാണിക്കാൻ മഴയത്ത് പോകുന്നത്, ഇവിടെ ആരുമില്ലേ ഇവിടെ ആരുമില്ലെന്ന് ചോദിച്ചിട്ട് ദിലീപ് കുമാറിൻ്റെ ഭയങ്കര അഭിനയമായിരുന്നു. അത് സുകുമാരൻ്റെ സീനാണ് ആദ്യം വന്നത്. പിന്നീട് മമ്മൂട്ടി ഇനിയും ഇതിലേ ഇനിയും വരും എന്ന് പറഞ്ഞിട്ട് മമ്മൂട്ടി അഭിനയിച്ചു. അത് മമ്മൂട്ടി അത്ര പോരാ, ദിലീപ് കുമാറും സുകുമാരനും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ വേറെ പടം എല്ലാം നിനക്ക് വേണ്ടി, നസീർ സാറിൻ്റെ കൂടെ ഉപനായകനായിട്ട് സുകുമാരൻ അഭിനയിച്ചു. പിന്നെ അങ്കുരത്തിൽ നസീർ സാറിൻ്റെ കൂടെ ഉപനായകനായിട്ട്, അത് ഹിന്ദി പിക്ചറിൻ്റെ റീമേക്കാണ്. പിന്നെ പോസ്റ്റ്മോർട്ടത്തിൽ നസീർ സാറിൻ്റെ പിന്നെ ഉപനായകനായിട്ട് മമ്മൂട്ടിയുണ്ട് അതിൽ. അത് തമിഴിൽ റീമേക്ക് ചെയ്ത നസീർ സാറിൻ്റെ റോളിൽ ശിവാജിയും സുകുമാരൻ്റെ റോളിൽ പ്രഭു, മമ്മൂട്ടിയുടെ റോളിൽ സുരേഷ് എന്ന് പറഞ്ഞ നല്ല സ്റ്റൈലിൽ നടനുണ്ട് തമിഴിൽ. പണ്ട് ഇത്തിരി പൂവെ ചുവന്ന പൂവേലെല്ലാം അഭിനയിച്ചത് സുരേഷ്, ആ സുരേഷാണ് മമ്മൂട്ടിയുടെ റോൾ. ഇതൊക്കെയെല്ലാം നസീർ സാറിൻ്റെ കൂടെ സുകുമാരൻ അഭിനയിച്ചത്. പിന്നെ ജോഷിയുടെ ഇണക്കിളികൾ എന്ന് പറഞ്ഞ പടത്തിൽ നസീർ സാറിൻ്റെ കൂടെ ചെറിയ റോളിൽ സുകുമാരൻ അഭിനയിച്ചത്, ഒരു പള്ളിയിലെ അച്ഛനായിട്ട്. ഈ സുകുമാരനെ കുറിച്ച് പറയാന്ന് വെച്ചാൽ സുകുമാരൻ അന്നത്തെ കാലത്ത് ഒരു അഹങ്കാരി എന്ന് അറിയപ്പെടുന്ന ലേബിളിൽ അറിയപ്പെടുന്ന ആളാണ്. വലിയ വലിയ പിന്നെ ആൾക്കാർ വിവാദം ഉണ്ടാക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാവും. ഒരു 90കളിൽ നാനയിൽ ജയനെക്കുറിച്ചിട്ട് ഒരു ഇൻ്റർവ്യൂവിൽ മോശമായിട്ട് സംസാരിച്ചു. അതായത് ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ ചോദിച്ച് ജയനുണ്ടെങ്കിൽ മമ്മൂട്ടി മോഹൻലാലും ഇത്ര പ്രശസ്തനാകുമായിരുന്നു ചോദിച്ചാൽ സുകുമാരൻ പറഞ്ഞ് ജയനുണ്ടെങ്കിൽ ജയൻ 1.5 വർഷം കൊണ്ട് ഔട്ടാവും.
വെറും കസർത്ത് മാത്രം കളിച്ചിട്ട് ഫേമസ് ആയ നടനാണ് ജയൻ, ഡയലോഗ് പ്രസൻറ്റേഷൻ വെറും പോരാന്ന് പറഞ്ഞിട്ട് സുകുമാരൻ അതിൽ പറയുന്നുണ്ട്. അത് നാനയുടെ ഓഫീസിൽ പോയാലേ നാന കിട്ടും. 90കളിൽ ഞാൻ വായിച്ചതാണ്. അതേപോലെ തന്നെ സുകുമാരൻ്റെ വേറൊരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു, മമ്മൂട്ടിയെ കുറിച്ചിട്ടുണ്ടായിരുന്നു. മമ്മൂട്ടിയല്ല സൂപ്പർ താരം, മോഹൻലാല സൂപ്പർ താരം എന്ന് പറഞ്ഞിട്ട് അതിൽ തന്നെ ഉണ്ടായത്. പിന്നെ പക്ഷേ ഇവരെ രണ്ടാളെക്കാളും നല്ല അഭിനയം ഭരത് ഗോപി എന്ന് പറഞ്ഞു. ഇങ്ങനെ ഓരോരോ വിവാദം ഉണ്ടാക്കുന്ന പിന്നെ ഡയലോഗ് പറയും സുകുമാരൻ. പിന്നെ നസീർ സാറിനെ കുറിച്ച് ഒരു പ്രാവശ്യം കുറ്റം പറഞ്ഞു, നസീർ സൂപ്പർ താരം മാത്രമാണ്, ഞാനാന്ന് നടൻ, വലിയ അഭിനയമുള്ള നടൻ എന്ന് പറയും. അതിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: മലയാളത്തിൽ ഒരേ ഒരു നടനേ ഉള്ളൂ, അത് ഞാനാണ്. പ്രേം നസീറിനോട് അസൂയ, നസീർ സൂപ്പർ സ്റ്റാർ മാത്രമാണ്, പിന്നെ നസീർ വെറും സൂപ്പർ താരം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള വിവാദ ഡയലോഗെല്ലാം പറയും. പിന്നെ അന്ന് സുകുമാരനെ അനുകൂലിച്ചിട്ട് ഈ സിനിമാ നിരൂപകർ സുകുമാരനെ അനുകൂലമായിട്ട് എഴുതുക. അന്നത്തെ കാലത്ത് സിനിമാ നിരൂപകർക്ക് ഗ്ലാമറുള്ള നടന്മാർ ഇഷ്ടമില്ല, നസീർ സാറിനൊന്നും ഇഷ്ടമല്ല. പക്ഷേ നസീർ സാറിൻ്റെ അഭിനയം മോശം എന്ന് പറഞ്ഞിട്ട് ഒരു നിരൂപകനും ഇതുവരെ എഴുതിയിട്ടില്ല. പക്ഷെ വേറെ തരത്തിൽ കുറ്റം പറയും നസീർ സാറിന്. പിന്നെ വയസ്സായി അഭിനയം നിർത്തിക്കൂടാനും ചോദിക്കും എന്നല്ലാണ്ട് അഭിനയം മോശം എന്ന് പറയില്ല. അതേപോലെ സുകുമാരനെ പൊക്കി പൊക്കി എഴുതും. ചാകര എന്ന് പറഞ്ഞ സിനിമേൻ്റെ പിന്നെ ഇതുണ്ടായിരുന്നു മംഗളം വാരികയിൽ. അന്നത്തെ കാലത്ത് ഓരോ സിനിമ ഇറങ്ങിയാലും അതിനെക്കുറിച്ച് ഈ നിരൂപകർ പിന്നെ എഴുതും, അഭിനയത്തെക്കുറിച്ചും ഓരോ നടന്മാരെ കുറിച്ചിട്ടും ആ സംവിധാനം പോരാ അങ്ങനെല്ലാം പറഞ്ഞിട്ട് ഈ സിനിക്ക് പിന്നെ കോഴിക്കോടെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതിൽ മംഗളത്തിൽ ഞാൻ വായിച്ചതാണ് ചാകരൻ്റെ ഇത്. ചാകരനിൽ എഴുതി സുകുമാരനെ പൊക്കിയിട്ട് സുകുമാരൻ്റെ നടത്തവും ഇരുത്തവും ഓട്ടവും എല്ലാം അഭിനയമാണ്. അതായത് സുകുമാരൻ സിനിമയിൽ അഭിനയിക്കേണ്ട ആവശ്യമില്ല, സുകുമാരൻ നടക്കുന്നതും ഇരിക്കുന്നതും ഓടുന്നതും എല്ലാം അഭിനയമാണ്. ജയനെക്കുറിച്ച് അതിലും മോശമായിട്ട് എഴുതി കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇതിൽ പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജയൻ ഫാൻസുകാർക്ക് അത് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് ജയനെക്കുറിച്ച് എഴുതി ഞാൻ പറയുന്നില്ല. അതിൽ സുകുമാരനെ പൊക്കിയിട്ട് നിരൂപകർ എഴുതി ചാകരൻ്റെ ഇതിൽ. അതുപോലെ അന്നത്തെ കാലത്ത് ഈ നിരൂപകർക്ക് ഈ ഗോപി, നെടുമുടി വേണു, സുകുമാരൻ ഇവരെക്കുറിച്ചെല്ലാം നല്ലതായിരുന്നു. പിന്നെ ഗ്ലാമറുള്ള നടന്മാരെക്കുറിച്ചെല്ലാം മോശമായിട്ട് അന്നത്തെ നിരൂപകരുടെ പരിപാടി അതാണ്. അപ്പോൾ ഞാനിത് പറയാൻ കാരണം സുധാകരൻ ചേട്ടൻ നസീർ സാറിൻ്റെയും സുകുമാരൻ്റെയും ഒരുമിച്ച് അഭിനയിച്ച സിനിമകളെ കുറിച്ച് പറയാൻ പറഞ്ഞു, പിന്നെ അവരെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം പറയണമെന്ന് പറഞ്ഞു. അതാണ് ഞാൻ ഇതെല്ലാം പറഞ്ഞത്. ഇന്ന് മല്ലിക ഭയങ്കര പറയുന്നത് സുകുമാരനും ജയനും ഭയങ്കര സുഹൃത്തുക്കളാണ്. അക്കാലത്ത് ജയനും സുകുമാരനും ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ പോലും ഒരു പത്രത്തിലും ഒരു മാസികയിലും കാണില്ല. ഇപ്പം ജയന് വന്നിട്ട് പറയാൻ കഴിയുമോ ഞാൻ സുകുമാരൻ്റെ സുഹൃത്തല്ല?
ജയൻ ആകെ ഒരു സുഹൃത്തേ ഉള്ളൂ, ഗുരുവും സുഹൃത്തും ചേട്ടനും എല്ലാം നസീർ സാറ് മാത്രമാണ്. എന്ത് കാര്യം ഉണ്ടെങ്കിലും നസീർ ജയൻ ചേട്ടൻ്റെ അന്നത്തെ ഇൻ്റർവ്യൂ എല്ലാം ഞാൻ നോക്കാറുണ്ട്, ഈ ഫിലിം മാക്സിലെല്ലാം വരുന്നത്. നസീർ സാറിന് പറയാത്ത ഒരു മെൻഷൻ ചെയ്യാത്ത ഒരു ഇൻ്റർവ്യൂവും ജയൻ ചേട്ടൻ്റെ ഇല്ല. അതിൽ മുക്കാഭാഗവും നസീർ സാറിനെ കുറിച്ച് തന്നെ പറയാം. നസീർ സാർ അങ്ങനെ പറഞ്ഞു, നസീർ സാർ ഇങ്ങനെ പറഞ്ഞു. ഇപ്പം ഞാനിപ്പം നസീർ സാറിൻ്റെ ഇതിൽ പറയുന്ന അതേ സെയിം തന്നെയാണ് ജയൻ ചേട്ടൻ നസീർ സാറിനോട്. നസീർ സാറിൻ്റെ വലിയ ഫാനാണ് ജയൻ ചേട്ടൻ. അപ്പോൾ ഈ ഇതിനിടക്ക് ജയമോഹൻ എന്ന് പറഞ്ഞിട്ടൊരു മേക്കപ്പ് മാനുണ്ട് ജയൻ്റെ. ഇതിനിടയ്ക്ക് ഒരു ഇൻ്റർവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നസീർ സാർ പറയുന്നത് പോലെ ജയൻ കേൾക്കും, ഏത് കാര്യത്തിനും നസീർ സാറിനോട് ഉപദേശം ചോദിക്കും. നസീർ സാർ അവിടെ പോകണ്ടെന്ന് പറഞ്ഞാൽ പോയില്ല. അങ്ങനെ നസീർ സാറിൻ്റെ ഉപദേശം തേടിയിട്ട് എന്ത് കാര്യം ചെയ്യുമെന്ന് എല്ലാ കാര്യത്തിനും. അതുപോലെ തന്നെ പി വേണുവും പറയുന്നുണ്ടായിരുന്നു, എല്ലാ കാര്യത്തിനും നസീർ സാറിനോട് ഡേറ്റിന് വരെ വേറെ ആൾക്ക് ഡേറ്റ് കൊടുക്കണമെങ്കിൽ വരെ നസീർ സാറിനോട് ചോദിക്കും. പ്രതിഫലം കൂട്ടുന്ന കാര്യത്തിൽ നസീർ സാറിനോട് ചോദിക്കും. നസീർ സാറ് പറയും കഴിഞ്ഞ പടം വിജയിച്ചല്ലേ അപ്പം കുറച്ച് കൂട്ടിക്കോന്ന് പറയും. അങ്ങനെ എല്ലാ നസീർ സാർ. TS Suresh Babu പറയുന്നുണ്ടായിരുന്നു, ശ്രീകുമാരൻ തമ്പി ചേട്ടൻ്റെ സെറ്റിൽ പോയി കഴിഞ്ഞാൽ അസിസ്റ്റൻ്റാണ് സുരേഷ് ബാബു. ജയൻ ചേട്ടൻ അധികം സംസാരിക്കില്ല, സംസാരിക്കുന്നുണ്ടെങ്കിൽ നസീർ സാറിനെ കുറിച്ച് മാത്രമേ പറയൂ. ഒന്ന് പെട്ടെന്ന് തീർത്താണ് നസീർ സാറിൻ്റെ കൂടെ അഭിനയിക്കാനുള്ളത്, എനിക്ക് പെട്ടെന്ന് പോകണം, ഇങ്ങനെ എന്ത് കാര്യത്തിൽ എന്ത് പറയുമ്പോൾ നസീർ സാറെന്ന് പറഞ്ഞിട്ട് ജയൻ ചേട്ടൻ പറയുള്ളൂ. ഓക്കെ.